നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഇന്ന് പി കെ ശശിക്ക് ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട് സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട മന്ത്രി, പ്രധാനമന്ത്രിയല്ല, പ്രധാനപ്പെട്ട ഒരു മന്ത്രി.
മന്ത്രി
അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെക്കുറിച്ച് സംവിധായകൻ വിനയൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് നല്ല സ്വാഭാവികമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മന്ത്രിസഭയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മന്ത്രി, പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ഒരു മന്ത്രി ഈ പവർ ഗ്രൂപ്പിലുണ്ട്. പതിനഞ്ച് പേരടങ്ങുന്ന പവർ ഗ്രൂപ്പിൽ hema commission റിപ്പോർട്ടിൽ പതിനഞ്ച് പേരടങ്ങുന്ന പവർ കമ്മിറ്റിയിൽ ഉണ്ട് എന്ന് പറയുന്നു.
ഈ hema commission report
അപ്പോൾ ഇതെല്ലാം ചെന്ന് ഏറ്റവും അവസാന നിമിഷം അവസാനിച്ച് നിൽക്കുന്നത് kb ganesh കുമാറിലാണ്. ഇന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഈ hema committee report ഒരു എഡിറ്റിങ്ങും കൂടാതെ അത് കൃത്യമായി അതേപടി തന്നെ ഹൈക്കോടതിയിൽ എത്തിക്കണമെന്ന് എത്തിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
സീല് വെച്ച കവറിലെത്തിക്കണം എന്ന് പറഞ്ഞത്.
അപ്പോൾ ചില മന്ത്രിമാരും ചില എം എൽ എമാരും അതോടൊപ്പം തന്നെ ചില പ്രശസ്തരായ നടന്മാരും ഒക്കെ ഭയന്ന് തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു ചെറിയ സംശയമുണ്ട്. കാരണം ഇന്ന് K B Ganesh Kumar P K Sasi ഏറ്റവും നല്ല ഒരു മനുഷ്യനാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഏറെ വിചിത്രം എന്ന് പറയേണ്ടി വരും. കാരണം ഒരു ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ടത് ഒരു വ്യക്തിയെക്കുറിച്ചാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, രാഷ്ട്രീയമായ അടിമത്തം എന്ന് പറയാൻ പറ്റുമോ അതോ ഒന്നും പറയാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഏതായാലും ഈ hema committee report കോടതിയിലെത്തുന്നതോടുകൂടി എന്താണ് സംഭവിക്കാൻ പോകുന്നത് ശരിക്കും?
അല്ല, ഇതിൽ ഈ നമുക്ക് ഗണേഷ് കുമാറിലാണ് തുടങ്ങിയത്. നമുക്ക് ഗണേഷ് കുമാറിനെ കുറിച്ച് തന്നെ പറയാം. അതായത് രക്തം രക്തത്തെ തിരിച്ചറിയും എന്നാണല്ലോ ചൊല്ല്. യഥാർത്ഥത്തിൽ പി കെ ശശിയും ഈ പറയുന്ന ഗണേഷ് കുമാറൊക്കെ ഒരേ നുകത്തിൽ കെട്ടേണ്ട കാലികളാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു വിഷയം. ഈ പി കെ ശശിക്കെതിരെ ഉണ്ടായ P K Sasi M L A ആയിരിക്കും, ഷൊർണൂർ എം എൽ എ ആയിരിക്കെയാണ് പി കെ ശശിക്കെതിരെ ആ പാർട്ടിയിൽ തന്നെയുള്ള ഒരു യുവജന നേതാവായിരിക്കുന്ന ഒരു യുവതി പരാതി വെക്കുകയും അദ്ദേഹത്തിനെതിരെ അന്വേഷണ കമ്മീഷൻ വെക്കുകയും അദ്ദേഹത്തിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതേ സമയത്ത് അദ്ദേഹം എം എൽ എ ആയിരുന്നു, Ganesh Kumar M L A ആയിരുന്നു. അപ്പോൾ ഗണേഷ് കുമാർ പറയുന്നത് ഞാൻ പരിചയപ്പെട്ടതിൽ ഏറ്റവും ഗംഭീരനായ വ്യക്തിയാണ് ശശി എന്നുള്ളതാണ്. കാരണം ശശി ഗണേഷ് കുമാറിനേക്കാളും വലിയ നടനാണ് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ തിരിച്ചറിയേണ്ടത്. കാരണം ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ വന്ന് നിന്ന് വളരെ സന്തോഷത്തോടു കൂടി ഈ ഞങ്ങളുടെ പാർട്ടിയുടെ നയം വേറെയാണെന്നും ഞങ്ങളുടെ പാർട്ടിയുടെ രീതി വേറെയാണെന്നും എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് അല്ലെങ്കിൽ തരം താഴ്ത്തി എന്നൊക്കെ പറയുന്ന നടപടിയെടുത്തു എന്നൊക്കെ പറയുന്നത് ആരാണ് ഈ ഈ ഇതിൻ്റെ അച്ഛൻ, ഈ വാർത്തയുടെ അച്ഛൻ ആരാണ് എന്ന് അറിയണം എന്നൊക്കെ ആയിരുന്നു പി കെ ശശിന്റെ വാദം. അപ്പൊ ഇത്രയൊക്കെ ക്രമക്കേട് നടത്തുകയും ഇത്രയൊക്കെ ആരോപണ വിധേയനൊക്കെ ആയ ശശി ഇപ്പോഴും വളരെ മാന്യനായ ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് അല്ലെങ്കിൽ പൊതുപ്രവർത്തകനാണ് എന്നുള്ള രീതി തന്നെയാണ് പെരുമാറുന്നതും സംസാരിക്കുന്നതും. ഇപ്പൊ നമുക്കറിയാം ഗണേഷ് കുമാറിനെതിരെ ഗണേഷ് കുമാർ എങ്ങനെയാണ് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്? അന്ന് അദ്ദേഹത്തിന് സാംസ്കാരിക സിനിമാ വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്നു, അതേപോലെ തന്നെ വനം വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്തു നിന്നും മാറ്റണം എന്ന് ആദ്യമായി ആവശ്യപ്പെടുന്ന ആരായിരുന്നു? അന്ന് അദ്ദേഹത്തിന്റെ പിതാവ് ബാലകൃഷ്ണപിള്ള ജീവിച്ചിരിപ്പ സമയത്ത് ബാലകൃഷ്ണപിള്ളയാണ് ആദ്യമായിട്ട് ആവശ്യപ്പെടുന്നത് ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ നിന്ന് പിൻവലിക്കണം എന്നുള്ളത്. ഈ മന്ത്രിസഭയിൽ നിന്ന് പിൻവലിക്കണം എന്നുള്ള ആവശ്യം ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. അദ്ദേഹവുമായി ഒരു യുവതിക്ക് ബന്ധമുണ്ടെന്നും ആ യുവതിയുടെ കുടുംബജീവിതം തകർത്തു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ ആ യുവതിയുടെ ഭർത്താവ് ഗണേഷ് കുമാറിന്റെ ഔദ്യോഗിക വസതിയിലെത്തി അദ്ദേഹത്തെ കൈകാര്യം ചെയ്യുകയും അടിയേറ്റ പാടുകളുമായി ഗണേഷ് കുമാർ ആകെ ഭയന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ അന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ചിരുന്നു.
അല്ല, അദ്ദേഹം തന്നെയാണ് പ്രചരിപ്പിച്ചത്.
അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ രാഷ്ട്രീയത്തിലായാലും സിനിമയിലായാലും ഏറ്റവും കൂടുതൽ ആരോപണ വിധേയനായ ഒരു വ്യക്തിയാണ് ഗണേഷ് കുമാർ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഗണേഷ് കുമാർ പി കെ ശശിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന നമ്മളിൽ കാണുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞെന്താണ്? ഇതേപോലെ തന്നെ ആരോപണ വിധേയനാവുകയും വേട്ടയാടപ്പെടുകയും ചെയ്ത ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. പി കെ ശശിയെ പോലെ, യഥാർത്ഥത്തിൽ പി ശശിയെ പോലെ എന്ന് പറയാതെ എന്തായാലും നന്നായി എന്നുള്ളതാണ്. അപ്പൊ ഇത്രയൊക്കെ ആയെങ്കിൽ പോലും ഈ പിണറായി വിജയനെ പോലുള്ള ഈ വലിയ സ്ത്രീകളുടെ സുരക്ഷയാണ് ഞങ്ങളുടെ ഈ മുന്നണിയുടെ ഏറ്റവും പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നേറുന്ന, എങ്ങനെയാണ് ആ ആ പാർട്ടിയുടെ നേതാവായിരിക്കുന്ന പിണറായി വിജയൻ എങ്ങനെയാണ് ഗണേഷ് കുമാറിനെ പോലെ, മുന്നണി മര്യാദയാണ് മറ്റാന്നൊക്കെ പറയുമെങ്കിൽ പോലും എങ്ങനെയാണ് ഗണേഷ് കുമാറിനെ പോലെ ഒരു ഒരാളിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതും ആ മന്ത്രിസഭയായി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ കേരളത്തിലെ എല്ലാ വോട്ടർമാരോടും മറുപടി പറയേണ്ടതെന്നുള്ളത് നമുക്ക് ഈ ഒരു കാര്യം പറയാനുള്ളത്. മറ്റൊരു കാര്യം, സിനിമയുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഗണേഷ് കുമാർ പവർ ഗ്രൂപ്പുകളിലെ അംഗമാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അദ്ദേഹം മന്ത്രിയാവുന്നതിന് മുന്നിൽ, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണല്ലോ ഏറ്റവും കേരളക്കരയെ ആകെ ഞെട്ടിപ്പിച്ച, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമാ ലോകത്തെ മൊത്തം ഞെട്ടിപ്പിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൽ വെച്ചിട്ട് ഒരു നടന്റെ, ഒരു വളരെ പ്രധാനപ്പെട്ട നടന്റെ, ദിലീപ് എന്നുള്ള വളരെ ജനപ്രിയൻ എന്നാണല്ലോ ദിലീപ് അറിയപ്പെടുന്നത്, അങ്ങനെ ആ നടന്റെ നിർദ്ദേശപ്രകാരം, കൊട്ടേഷൻ പ്രകാരം ഒരു ക്രിമിനൽ ഈ ഒരു നടിയെ തട്ടിക്കൊണ്ടുപോവുകയും ആ തട്ടിക്കൊണ്ടുപോയി അവരെ അശ്ലീല രംഗങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഏറ്റവും ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു. ഇപ്പം ഇന്ന് എം ബി രാജേഷ് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ മുഖ്യമന്ത്രിയൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യയിൽ മറ്റൊരു സ്റ്റേറ്റിലും യഥാർത്ഥത്തിൽ സിനിമയിലെ ഇത്തരം വിഷയങ്ങളെ പഠിക്കുവാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചില്ലല്ലോ, ഇങ്ങനെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചില്ലല്ലോ, ഈ റിപ്പോർട്ട് എന്നിട്ട് പുറത്തു വന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിൽ പോലെ ഇത്രയും അധമ പ്രവർത്തനം മറ്റ് സിനിമാ മേഖലയിൽ, കേരളത്തിന് പുറത്തുള്ള മറ്റ് ഭാഷകളിലുള്ള സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കണം. കാരണം ഈ കൊട്ടേഷൻ പ്രകാരം ഒരു നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് ആ രംഗങ്ങൾ ചിത്രീകരിച്ച് ആ ആ നടിയെ സമൂഹത്തിന് മുന്നിൽ മോശക്കാരിയായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം മറ്റൊരു ഭാഷയിലും നടന്നിട്ടില്ല എന്നിരിക്കെയാണ് കേരളത്തിൽ മാത്രമാണ് ഇത്തരം സംഭവം നടന്നതെന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വളരെ കൃത്യമായി ആ നടിയുടെ മൊഴിപ്രകാരമാണ് മറ്റ് പ്രതികളിലേക്ക് പോവുകയും അറസ്റ്റൊക്കെ ഉണ്ടായത്. അപ്പൊ ഈ എം ബി രാജേഷും മുഖ്യമന്ത്രിയൊക്കെ പറയുന്ന എന്താണ്, കുറ്റാരോപിതരായ ആളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള ആർജവം കാണിച്ച ഒരു സർക്കാരാണ് പിണറായി സർക്കാർ എന്നും അതുകൊണ്ട് ഇടതുപക്ഷ സർക്കാരിന് മാത്രമാണ് അത്തരത്തിലുള്ള ഒരു വലിയൊരു പവർ ഉണ്ട് ഉണ്ട് ജനങ്ങളുടെ.
അല്ല സാർ, ഈ ആർജവം കാണിച്ചു എന്ന് പറയുന്നത് ഹേമ കമ്മീഷനെ വെച്ചു, ഹേമ കമ്മീഷന് വേണ്ടി കോടികൾ ചെലവഴിക്കുകയും ചെയ്തു. അതിനകത്ത് മറ്റു രണ്ടുപേരും ഉൾപ്പെടെ മൂന്ന് പേരടങ്ങുന്നതായിരുന്നു ആ കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഈ അഞ്ചു വർഷക്കാലം ഇത്രയും ഭീകരമായ സർക്കാരിനെ സമർപ്പിച്ചിട്ട് അഞ്ചു വർഷമായി സർക്കാർ കണ്ടിരിക്കുകയാണ്. അതായത് ഓരോ ഒഫൻസ് നടന്നിരിക്കുന്ന ഒരു സ്ത്രീ പീഡനം എന്ന് തന്നെ പറയേണ്ടി വരും. അത് സിനിമാ നടിയായിക്കോട്ടെ ആരുമായിക്കോട്ടെ, ആ അതെ, അത്രയും ഭീകരമായിട്ടുള്ള കേസുകൾ പ്രതിപാദിക്കുന്ന ഒരു റിപ്പോർട്ട് കൈവശം എത്തിച്ചേർന്നിട്ട് ഇത് പുറത്തുവിടുവാനായിട്ട് സർക്കാർ അഞ്ചു വർഷം എടുത്തു എന്ന് പറയുന്നത് ഗുരുതരമായ ഭരണഘടനാ ലംഘനം കൂടിയാണത്.
അതായത് അതിൽ പോക്സോ കേസ് അടക്കമുണ്ട് ആലോചിക്കുന്നുണ്ട്. സിബി, നമ്മളിൽ കാണേണ്ടത് യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ട് കിട്ടി ഒരു ഒരു ഒന്നോ രണ്ടോ മാസത്തിനിടയിൽ തന്നെ ഈ റിപ്പോർട്ട് കൃത്യമായി ചർച്ചയ്ക്ക് വിധേയമാക്കുകയും ഇതിൽ കുറ്റാരോപിതരായ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ വേണ്ടി സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങണമായിരുന്നു. ഈ ഈ ആർജവവും അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷയാണ് ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഓർക്കുന്നുണ്ടോന്നറിയില്ല, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതിന്റെ അവസാന ഘട്ടത്തിലാണല്ലോ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ ഈ കുറ്റ ഈ പിന്നെ ഞാൻ പറയുന്നത് നടി അക്രമ കേസല്ല പറഞ്ഞത്, നടി അക്രമ കേസുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലെ വിഷയങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സമർപ്പിക്കപ്പെട്ട ഈ റിപ്പോർട്ട് പ്രകാരം എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഈ നടി അക്രമ കേസിൽ സാക്ഷികളായ അവരുടെ വീടുകളിൽ പോയി അവരെ പിന്നെ സ്വാധീനിക്കാൻ വേണ്ടി, സാക്ഷികളെ സ്വാധീനിക്കാൻ ദിലീപിന് അനുകൂലമായ ഉള്ള പിന്നെ മൊഴി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചവരിൽ ഒരാളാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന പ്രദീപ് കോട്ടാത്തല എന്ന് പറഞ്ഞ കക്ഷിയാണ് യഥാർത്ഥത്തിൽ ഈ കേസിൽ കൃത്യമായി ഇടപെട്ടു.
കാഞ്ഞങ്ങാട് പോയി മുറിയെടുത്തു.
കാഞ്ഞങ്ങാട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ പിന്നെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയാം. അപ്പൊ ഗണേഷ് കുമാർ പറഞ്ഞെന്താ, ഞാൻ അയാളെ പുറത്താക്കി, ഞാൻ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് ബന്ധമില്ല എന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ പ്രൈവറ്റ് സെക്രട്ടറിക്ക് യാതൊരു തരത്തിൽ ദിലീപുമായിട്ട് ബന്ധമില്ല എന്നിരിക്കെ ഇത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് പോയെന്നുള്ളത് കൃത്യമായി വിലയിരുത്തണ്ടേ?
അല്ല, ആ പ്രൈവറ്റ് സെക്രട്ടറി ഇപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്.
ഇവർ ഉണ്ട്. അല്ല, ആ സമയത്ത് എന്താ പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തിനെ പുറത്താക്കിയെന്നാണ്. അത്തരത്തിലുള്ള വളരെ പ്രകടമായി തന്നെ ഈ കേസിൽ ഇടപെട്ട കക്ഷിയാണ് ഗണേഷ് കുമാർ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഈ പറയുന്ന ആളുകൾ സിദ്ദീഖ്, അതുപോലെ തന്നെ മുകേഷ്, ഗണേഷ് തുടങ്ങി നേരിട്ട് നേരിട്ടിടപെട്ട കക്ഷികളാണ് ഇവരൊക്കെ. ഇവർക്കെതിരെയുള്ള എന്താണ് പിന്നെ മൊഴിയെന്നോ അല്ലെങ്കിൽ ഈ കേസിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് ഇവർക്ക് ഇതിലെന്തായിരുന്നു, ഇവരുടെ അറ്റംപ്റ്റ് എന്താ, എന്തിനു വേണ്ടിയായിരുന്നു എന്നെങ്കിലും പരിശോധിക്കാനോ അല്ലെങ്കിൽ അന്വേഷിക്കാനോ വേണ്ടിയിട്ട് ഈ സർക്കാർ തയ്യാറായോ? തയ്യാറായില്ല നമ്മളിൽ കാണുന്നുണ്ട്. അപ്പം ഈ സർക്കാർ യഥാർത്ഥത്തിൽ ഈ പതിനഞ്ചംഗ സംഘത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റുമോ അത്രയും മുന്നോട്ട് പോയി നമ്മളിൽ കാണേണ്ടത്
പക്ഷേ സാറേ, ഈ പതിനഞ്ചംഗ സംഘം എന്ന് പറയുന്നതിൽ ഇതിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഈ സർക്കാരുമായി അടുത്ത് നിൽക്കുന്ന ആളുകളാണെന്ന് കൂടി മനസ്സിലാക്കണം എല്ലാ തരത്തിലും.
എല്ലാ തരത്തിലും. അതെ,
അത് കാരണം ഇതിനകത്ത് ചില ആളുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ അവർ സർക്കാരിൻ്റെ തന്നെ ഔദ്യോഗികമായ സ്ഥാനങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങളിൽ തന്നെ ഇരിക്കുന്ന ആളുകൾ കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്ര ഭീകരമാണ് അവസ്ഥ. വിനയനെ പോലെയുള്ള ഒരു സംവിധായകൻ ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രി ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിൽ അംഗമാണ് എന്ന് പറഞ്ഞിട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ പിന്നിട്ടിട്ടും ആ മന്ത്രി ഇപ്പോഴും ആ മന്ത്രിസഭയിൽ തുടരുന്നു എന്ന് പറയുന്നത് എന്തൊരു അപമാനമാണ് സംസ്ഥാന സർക്കാരിന്.
അത് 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 ആ മന്ത്രിയല്ല, ആ മന്ത്രിക്കല്ല കുഴപ്പം. യഥാർത്ഥത്തിൽ ഈ ഈ മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി അവിടെയാണ്. ഈ ഉമ്മൻചാണ്ടി മിനിസ്ട്രിയിൽ നിന്നും ഉമ്മൻചാണ്ടി മിനിസ്ട്രിയിൽ നിന്ന് എങ്ങനെയാണ് ഗണേഷ് കുമാർ പുറത്തു പോവേണ്ടി വന്നത് എന്നൊരു ചരിത്രം പരിശോധിക്കണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇന്നലെ തന്നെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ഗണേഷ് കുമാറിനെ വിളിച്ചു വരുത്തി രാജി ആവശ്യപ്പെടണമായിരുന്നു പിണറായി വിജയൻ. യഥാർത്ഥത്തിൽ അതുണ്ടായില്ല. ഇടതുപക്ഷ മുന്നണിയിലെ ഒരു അംഗമാണ് എന്നുള്ളത് കൊണ്ട് ഈ മുന്നണി ഭയങ്കരമായി ഒറ്റ ഒറ്റ എം എൽ എയുടെ പിൻബലത്തിൽ നിൽക്കുന്ന ഒരു മുന്നണിയല്ല.
അതല്ല, ഈ മുന്നണിയിലുള്ള എം എൽ എമാർക്കും ജനപ്രതിനിധികൾക്കും പാർട്ടിക്കാർക്കും എന്ത് തോന്നിയവാസവും കാണിക്കാനുള്ള ഒരു ലൈസൻസ് ലൈസൻസ് നൽകുന്നതിന് തുല്യമാണ് ഈ പ്രവൃത്തി എന്നുള്ള കാര്യം കൂടി നമ്മൾ മറന്നു പോകരുതെന്നുള്ളതാണ്.
അതുകൊണ്ട് ഗണേഷ് കുമാറിനെതിരെയുള്ള ആരോപണം യഥാർത്ഥത്തിൽ ഇനിയിപ്പം അധികകാലം വേണ്ടല്ലോ. എന്തായാലും ഈ ഇതിന്റെ അൺഎഡിറ്റഡ് വേർഷൻ കൃത്യമായിട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടി സീല് വെച്ച കവറിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഗണേഷ് കുമാറിനെതിരെയും അല്ലെങ്കിൽ ഭരണതലത്തിൽ ഇരിക്കുന്ന മറ്റാർക്കെതിരെയും അതിൽ ഉത്പാദിച്ചിട്ടുണ്ടെങ്കിൽ, മൊഴിയുണ്ടെങ്കിൽ ഉറപ്പായും അവർക്കെതിരെ നടപടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും
ഇന്നല്ലെങ്കിൽ നാളെ ഈ സത്യം പുറത്തു വരുമെന്നും ഗണേഷ് കുമാർ ആയാലും ശരി, മുകേഷ് ആയാലും ശരി, മറ്റേത് കുമാരന്മാരായാലും ശരി, ഇവരൊക്കെ യഥാർത്ഥത്തിൽ ഈ ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. അപ്പോൾ എൽ ഡി എഫ് എന്തിനാണ് ഇവരൊക്കെ പേറി നടക്കുന്നവർ? നമ്മുടെ നാട്ടിൽ ഒരു പ്രയോഗമുണ്ടല്ലോ, തൂറിയവനെ പേറിയാൽ പേറിയവനും നാറും എന്നുള്ളത്. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ വളരെ ആത്മാർത്ഥമായി പറയുന്നു, ഞങ്ങൾ എത്ര കൊലക്കൊമ്പനായാലും ശരി, എത്ര വമ്പന്മാരായാലും ശരി, അവർക്കെതിരെ ഒരു മൊഴി വന്നാൽ അവർക്കെതിരെ നടപടിയെടുക്കുന്നതാണ്.
അല്ല, പരാതി വരണമെന്ന് കൂടി പറയുന്നുണ്ട്.
പരാതി വരണം. ഇവിടെയാണ് വിഷയം. പരാതി വരില്ല എന്ന് ഉറപ്പാക്കിയിട്ടാണ്. കാരണം പരാതിപ്പെടാൻ പറ്റാത്ത രീതിയിൽ ആരെ വേണമെങ്കിലും അവരുടെ മുഖം അടക്കാൻ വേണ്ടി പറ്റും, വാ അടക്കാൻ പറ്റുന്ന അത്രയും സ്വാധീനം അല്ലെങ്കിൽ അത്രയും ശക്തി ഈ ഇവർക്കുണ്ട്, അല്ലെങ്കിൽ ഈ ഭരിക്കുന്ന പാർട്ടിക്കുണ്ട് എന്നുള്ളതാണ് ഇതിലെ വിഷയം.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം, നിയമപ്രശ്നം വരാൻ പോകുന്നത് എന്താ വെച്ചാൽ ഇരയുടെ മൊഴി അത് കോടതിയിലെത്തുന്നു. അത് കോടതിയിലെത്തിയതിനു ശേഷം അത് വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി സൂക്ഷിക്കേണ്ട ഒരു ഘടകമാണ്. ഇപ്പോൾ ഈ മൊഴി പറഞ്ഞിരിക്കുന്ന പല ആളുകളും ഭയപ്പെട്ടുകൊണ്ടാണ് അവസാന നിമിഷങ്ങളിൽ തങ്ങൾക്ക് ആ മൊഴി വായിച്ചു നോക്കണമെന്നും ആ തങ്ങൾ പറഞ്ഞിരിക്കുന്ന മൊഴി തന്നെയാണോ അതിൽ എഴുതിയിരിക്കുന്നത് എന്നൊക്കെയുള്ള സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. അതിന് ചില കാരണങ്ങളുണ്ട്. കാരണം ഇവര് ആദ്യം കൊടുത്തിരിക്കുന്ന മൊഴി, ഹേമ കമ്മീഷന് മുമ്പിൽ കൊടുത്തിരിക്കുന്ന മൊഴി അത് കൃത്യവും സത്യസന്ധവുമായി കൊടുത്തിട്ടുള്ളതായിരിക്കും. അവരുടെ ജീവിത കഥകളായിരിക്കാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ അത് പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യത്തെ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ നാളിതുവരെ കെട്ടിപ്പൊക്കി വെച്ചിട്ടുള്ള അവരുടെ ആ ഒരു വളരെ വലിയ ഒരു എന്താ സ്റ്റാർ വാല്യൂ എന്ന് പറയുന്നത് അത് ഒറ്റ ദിവസം കൊണ്ട് താഴേക്ക് പോകും എന്നുള്ളത് കൊണ്ട് അതൊക്കെ ആ മൊഴിയൊക്കെ പുറത്തു വരാനായിട്ട് ഈ മൊഴി നൽകിയിരിക്കുന്നവർ തന്നെ ആഗ്രഹിക്കുന്നില്ല എന്നും ഒരു മറ്റൊരു ഘടകം കൂടിയുണ്ട്.
ഉം. അല്ല ഈ
ഇത് ഹൈക്കോടതിയിലെത്തുകയും ഹൈക്കോടതി ഇരയുടെ മൊഴി രഹസ്യ സ്വഭാവത്തോടെ സൂക്ഷിക്കുകയും ഇതിലെ ആരോപണ വിധേയരായ ആളുകൾക്കെതിരെ രഹസ്യമായി തന്നെ അന്വേഷണം പ്രഖ്യാപിച്ച് കുറ്റവാളികളാണെങ്കിൽ അവരെ ശിക്ഷിക്കുകയാണ് വേണ്ടത്.
അല്ല ഇതില് മറ്റിപ്പം പിന്നെ പരസ്പര ബന്ധപ്രകാരമുള്ള ഇത്തരത്തിലുള്ള ബന്ധങ്ങളെയൊന്നും ആരും കുറ്റപ്പെടുത്തുന്നില്ല. സിനിമയിലല്ല, മറ്റേത് തൊഴിൽ മേഖലയിലും അത്തരത്തിലുള്ള ചില ബന്ധങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ ഓരോ വ്യക്തികൾ തമ്മിലുള്ള വിഷയമാണ്. പക്ഷേ ഇതിൽ ആകെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് പോക്സോ കേസ് അടക്കമുള്ള കേസുകളുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഞെട്ടേണ്ടതുണ്ട്. കാരണം എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ഏറ്റവും പ്രഗത്ഭരെന്നും അല്ലെങ്കിൽ ഇവരൊക്കെ സമൂഹത്തിന് വലിയ മാതൃകയാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബ്രാൻഡ് അംബാസഡർമാരായിട്ടൊക്കെ ഇവർ മാറുന്നു.
പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടികളാണോ? അല്ല, നമ്മുടെ പല സാമൂഹിക പദ്ധതികളുടെയും ബ്രാൻഡ് അംബാസഡർമാരാണ് ഇവരൊക്കെ.
അപ്പൊ ഇത്തരത്തിലെ ആളുകളുടെ കയ്യിൽ, അതായത് എല്ലാ തലമുറയും ഒരേപോലെ പിന്നെ വിശ്വസിക്കുകയും ആരാധിക്കുകയും അല്ലെങ്കിൽ അവരെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും അപകടം. അതായത് എല്ലാ തലമുറയിൽ എന്ന് പറയുമ്പോൾ ഒരു ഒരു സമൂഹം അങ്ങനെ തന്നെ ഇവരെ വിശ്വസിക്കുകയും ഇവരെ ആരാധിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് റോൾ മോഡലായി മാറുന്നു പറയും. ഇപ്പൊ ഇത്തരത്തിൽ റോൾ മോഡലായി ഇപ്പൊ തന്നെ ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് അറസ്റ്റിലാക്കുകയും പത്ത് അമ്പത്തി മൂന്ന് ദിവസം ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്തപ്പോൾ ഇതിനകത്ത് എന്താ സംഭവിച്ചത്? ഈ ഈ സിനിമാ പ്രവർത്തകരോടുള്ള, സിനിമാ നടന്മാരോടുള്ള അതുവരെ ഉണ്ടായിരുന്ന ഒരു അപ്രോച്ച് അല്ല പിന്നെ ഉണ്ടായെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ ഈ ഈ ഈ കേസ് യഥാർത്ഥത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ അതിൽ നടപടിയെടുക്കുകയൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ സർക്കാർ ഇത്രയും മോശമാവില്ലായിരുന്നു. അപ്പൊ സർക്കാർ ഒരേ സമയത്ത് തന്നെ ഈ കുറ്റക്കാർക്കെതിരെ കർശനമായ കർശനമായ നിലപാട് സ്വീകരിക്കുന്നു, നടപടി സ്വീകരിക്കുന്നു എന്നൊക്കെ പറയുകയും എന്നാൽ ഒരു നടപടിയും സ്വീകരിക്കാതെ എത്ര കാലം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നതിനെ കുറിച്ച് പദ്ധതികൾ തയ്യാറാക്കി എന്നുള്ളതാണ് നമ്മളിതിൽ കാണേണ്ടത്. ഇപ്പോ ഇത് ഞങ്ങൾ പുറത്തു വിടുന്നു, ഞങ്ങളാണ് ഈ കമ്മിറ്റിയെ വെച്ചത് എന്നൊക്കെ പറയുമ്പോഴും പുറത്തു വിടാൻ നിർബന്ധിതരായി എന്നുള്ളതാണ് വിഷയം. വിവരാവകാശ കമ്മീഷൻ ഈ വിവരങ്ങൾ വ്യക്തികളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ ഒഴിവായിക്കൊണ്ട്, ഈ വിവരങ്ങൾ ഒഴിവായിക്കൊണ്ട്, അല്ലെങ്കിൽ അത്തരം രേഖകൾ ഒഴിവായിക്കൊണ്ട് ബാക്കി ഭാഗങ്ങൾ പ്രസിദ്ധീകരിക്കണം എന്ന് തീരുമാനിച്ചു എന്നുള്ളത് കൊണ്ടാണ് സർക്കാർ ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. അല്ലെങ്കിൽ സർക്കാരിന്റെ മാത്രം തീരുമാനമായിരുന്നെങ്കിൽ സിബി, നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താണ്, ഇതൊരിക്കലും പുറത്തു വരില്ല എന്നുള്ളതാണ്. അപ്പോൾ തൊഴിലിടങ്ങളിൽ ആളുകൾക്കെതിരെ നടക്കുന്ന ഇത്തരത്തിലുള്ള ഈ ദേഹോപദ്രവങ്ങളായാലും ശരി, അല്ലെങ്കിൽ ലൈംഗിക തരത്തിലുള്ള ആരോപണങ്ങളായാലും ശരി, അത്തരത്തിലുള്ള ഈ ഏത് തരത്തിൽ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും അനുവദിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഇത്തരം സംഭവങ്ങൾ എന്തുകൊണ്ട് നടക്കുന്നതിനെ കുറിച്ചും അതിന് പ്രതിവിധി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജസ്റ്റ് എൻക്വയറി എന്നുള്ള രീതിയിലാണ് കമ്മിറ്റി ഉണ്ടാക്കിയെന്നുള്ളതാണ്. പക്ഷെ ഇത്രയും വിപുലമായ രീതിയിൽ വലിയ ആരോപണങ്ങൾ വരുമെന്നും അല്ലെങ്കിൽ സർക്കാരിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലേക്കുള്ള റിപ്പോർട്ടായിരിക്കും ഹേമ കമ്മീഷൻ തയ്യാറാക്കുക, സമർപ്പിക്കുക എന്ന് ഒരിക്കലും വിചാരിച്ചില്ല നമ്മളിൽ കാണേണ്ടത്. ഇപ്പൊ എ കെ ബാലൻ പറയുന്നത് എന്താണ്? കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കണം ഇപ്പം പറയുന്നത്. എ കെ ബാലന്റെ കാലത്താണ്, എ കെ ബാലൻ സാംസ്കാരിക സിനിമാ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് ഈ ഈ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്.
റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്.
ആ സർക്കാരിന്റെ കാലത്ത് ഒന്നും ചെയ്യാതെ രണ്ടാമത്തെ ഒരു സർക്കാർ വന്നപ്പോ ഇപ്പം പറയുന്നതാണ് ഞാനിപ്പോ മന്ത്രിയല്ലല്ലോ, എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഒഴിഞ്ഞു മാറുവാണ്.
ഒഴിഞ്ഞു മാറൽ.
ഇപ്പോ ചുമതലയുള്ള മന്ത്രി സജി ചെറിയാൻ എന്താ പറയുന്നത്, എന്റെ കാലത്തല്ലല്ലോ ഇത് സമർപ്പിക്കപ്പെട്ടത്, അതുകൊണ്ട് അതിന്റെ സാരാംശം എന്താണെന്ന് പൂർണ്ണമായി ഉള്ളടക്കം എന്താണെന്ന് ഞാൻ വായിച്ചിട്ടില്ലല്ലോ, ഞാൻ ഇതുവരെ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെ എനിക്കും അറിയാവുള്ളൂ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന അവസ്ഥയാണിത്. ആരാണ് യഥാർത്ഥത്തിന് ഉത്തരം പറയേണ്ടതെന്നുള്ളതിന് ചോദ്യത്തിന് വലിയ വലിയ അർത്ഥമുണ്ട്. കാരണം മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അന്നത്തെ മന്ത്രിമാരൊക്കെ ചേർന്നുകൊണ്ട് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ വേണ്ടി ശ്രമം നടത്തി തന്നെയല്ലേ നമ്മളിൽ കാണേണ്ടത്.
തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിലുള്ള ആരോപണ വിധേയൻ ഇപ്പൊ നമുക്കറിയില്ല ഗണേഷ് കുമാറിനെതിരെ നേരിട്ട് ആരോപണം ഉണ്ടോ എന്ന്, ഇപ്പൊ വിനയന്റെ ഒക്കെ ആരോപണമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഗണേഷ് കുമാറിനെ ഈ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം എന്ന് തന്നെയാണ് നമുക്കിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
അല്ല, സർക്കാരിന്റെ കയ്യിൽ ആ കംപ്ലീറ്റ് റിപ്പോർട്ട് ഉണ്ടല്ലോ, എഡിറ്റ് അൺഎഡിറ്റഡ് ആയിട്ടുള്ള റിപ്പോർട്ട് ഇരിക്കുന്നുണ്ട്.
കമ്മിറ്റി റിപ്പോർട്ടുണ്ട്, അൺഎഡിറ്റഡ് റിപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ മൊഴികളുണ്ട്, അതൊക്കെ ഉണ്ട്. ഇത് പരിശോധിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഇപ്പം എല്ലാറ്റിനും കമ്മീഷനെ വെക്കുന്ന പാർട്ടിയാണല്ലോ C P M. C P എമ്മിന്റെ രീതി എന്ന് പറയുന്നത് ആ ഏതെങ്കിലും ഒരു നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടാൽ, ഇപ്പൊ പി കെ ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ അവർ പോലീസിനെ കൊണ്ടല്ലല്ലോ ഇത് അന്വേഷിപ്പിച്ചത്. അത് എ കെ ബാലനും പി കെ ശ്രീമതിയും ചേർന്ന ഒരു കമ്മിറ്റിയാണ് ഇതിൽ എൻക്വയറി നടത്തിയതും അതിനെതിരെ തീവ്രതയില്ലാത്ത പീഡനം എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ടൊക്കെ കൊടുത്തത്.
പീഡനം എന്നൊക്കെ പറഞ്ഞു.
അതുകൊണ്ട് സി പി എമ്മിന് തന്നെ വേണമെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റിയെ വെക്കാമായിരുന്നു നേരത്തെ. സി പി എമ്മിന് തന്നെ അത്തരത്തിലൊരു എൻക്വയറി നടത്താമായിരുന്നു. അതിൽ കുറ്റക്കാരാണ് എന്ന് ഇവർക്ക് ബോധ്യപ്പെട്ടാൽ അവരെ അറ്റ്ലീസ്റ്റ് മന്ത്രിസഭയിലെങ്കിലും ഉൾപ്പെടുത്താതിരിക്കാമായിരുന്നു. അങ്ങനെയൊന്നും ചെയ്തില്ല എന്നുള്ളതാണ് ശരിക്കും പിണറായി വിജയന്റെ ഭാഗത്തുണ്ടായ തെറ്റ്. അപ്പൊ എന്ത് എന്ത് ഇപ്പം ഉമ്മൻചാണ്ടിക്ക് അന്ന് ഭയങ്കരമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്തല്ല ഗണേഷ് കുമാറിന് അവര് മന്ത്രിസഭ വേണ്ട എന്ന് വെക്കുന്നത്.
എഴുപത്തിരണ്ട് ഉണ്ടായിരുന്നപ്പോഴാണ്.
അപ്പൊ അത്തരത്തിലുള്ള ഒരു ആർജവെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തൊണ്ണൂറ്റൊമ്പത് സീറ്റുള്ള ഈ എൽ ഡി എഫ് സർക്കാരിന് ഇപ്പൊ തൊണ്ണൂറ്റെട്ടായാലും കൂടി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ ബാലകൃഷ്ണ പിള്ളയുടെ അന്നത്തെ ഈ കേരള കോൺഗ്രസ് ബി എന്ന പാർട്ടീനെ യഥാർത്ഥത്തിൽ ഈ മുന്നണിയിൽ നിന്ന് വേണ്ട എന്ന് പറഞ്ഞ് പുറത്താക്കിയാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. അപ്പൊ ഗണേഷ് കുമാറിനെ യഥാർത്ഥത്തിൽ ഈ എന്തിനാണ് ഈ മിനിസ്ട്രിയിലേക്ക് എടുത്തു വെച്ചെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഈ എൽ ഡി എഫിന് വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് നമുക്കിതിൽ പറയാനുള്ളൂ. അതുകൊണ്ട് ഈ എല്ലാ തരത്തിലും ഇപ്പോൾ തന്നെ പിണറായി സർക്കാർ ഭയങ്കരമായി പ്രതിരോധത്തിലാണ്. അതിൻ്റെ കൂടെയാണ് വീണ്ടും ഒരു പ്രഹരം എന്നുള്ള രീതിയിൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും കൂടി വരുന്നത്. ഇതുകൂടി വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ആകെ മൊത്തം ടോട്ടൽ പ്രശ്നത്തിലായി, ആകെ ഒരു അവിഞ്ഞു കഴിഞ്ഞ അവസ്ഥയിലായി എന്നുള്ളത് മാത്രമേ ഇതിൽ പറയാനുള്ളൂ.
ഏതായാലും ഇന്ന് കോൺഗ്രസ് നേതാവായിട്ടുള്ള ജ്യോതികുമാർ ചാമക്കാലയുടെ ഒരു Facebook പേജ് ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഏക അമ്മായിയച്ഛനും കുടുംബ അമ്മായിയച്ഛനും അളിയനും ഒപ്പമെന്ന്. അതിന് വലിയ അർത്ഥങ്ങളുണ്ട്. ഏതായാലും അദ്ദേഹമായിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ kb ganesh kumarിനെതിരെ പത്തനാപുരത്ത് മത്സരിച്ചിരുന്നത്. ഇതിനകത്ത് ഒരു കാര്യം പറയാനുള്ളത്, kb ganesh kumarിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ ആ ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ടെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനുള്ളതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ ഇതിൻ്റെ മുഴുവൻ റിപ്പോർട്ടുകളുമുണ്ട്. മറിച്ച് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ ശ്രമിക്കുകയും ഈ അൺഎഡിറ്റഡ് ആയിട്ടുള്ള ഒറിജിനൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ എത്തുന്ന സമയത്ത് ഈ മന്ത്രിസഭയിലെയോ അല്ലെങ്കിൽ ഈ നിയമസഭയിലെയോ ഏതെങ്കിലുമൊക്കെ അംഗങ്ങൾക്ക് നേരെ ആരോപണങ്ങൾ ഉയരുകയും ചെയ്താൽ അത് പിണറായി സർക്കാരിൻ്റെ മേൽ വീഴുന്ന ഏറ്റവും വലിയ കളങ്കമായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.